വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് പയ്യന്നൂർ ബാർ അസോസിയേഷൻ സമാഹരിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ബാർ അസോസിയേഷൻ ഭാരവാഹികളുടെയും അഭിഭാഷകരുടെയും സാന്നിധ്യത്തിൽ association president advocate D K Gopinath Payyanur MLA T I മധുസൂദനന് കൈമാറി.
തിരക്കിനിടയിൽ ഈ ഒരു ചെറിയ സംരംഭത്തിൽ എത്തിച്ചേർന്ന പ്രിയങ്കരനായ എംഎൽഎ ഏറ്റവും ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. അതുപോലെ കാര്യങ്ങളൊന്നും പറയണമെന്ന് ആഗ്രഹിക്കുന്നില്ല. തുക നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രിയങ്കരനായ എംഎൽഎ.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, Cherupuzha.